അല്ലാ ഇദാ ഖളല്ലാഹുൽ അബ്ദ അൻ യമൂത ബിഅർളിൻ ജഅല ലഹു ഇലൈഹാ ഹാജാ. അല്ലാഹുടെ മുത്തുനബി പഠിപ്പിക്കേ പ്രിയപ്പെട്ടവരെ, ഓരോ മനുഷ്യനും ഭൂമിയുടെ ഏത് മണ്ണിൽ വെച്ച് മരിക്കണമെന്ന് അള്ളാഹു നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു തീരുമാനമില്ലാതെ ഒരു മനുഷ്യനെയും അല്ല പടച്ചിട്ടില്ല, അള്ളാഹു ജനിപ്പിച്ചിട്ടില്ല. അവരുടെ അവസാന സമയമെത്തുമ്പോ, അവര് മരിക്കേണ്ട സമയമെത്തുമ്പോ ആ നാട്ടിലേക്ക് അള്ളാഹു അവരെ കൊണ്ടെത്തിക്കുന്നു. അവരെ അവസാനിപ്പിക്കാൻ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന മണ്ണേതാണോ, നാടേതാണോ, രാജ്യമേതാണോ, മരിക്കുന്നതിന് മുമ്പ് ആ രാജ്യത്തേക്ക് അള്ളാഹു അവരെ കൊണ്ടെത്തിക്കുന്നു, ആ സ്ഥലത്തേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നു. പോകാനുള്ള ഒരാവശ്യവും അതുവരെ അവരെ ജീവിതത്തിലില്ലെങ്കിലും അവിടെ പോകാൻ പെട്ടെന്നൊരു കാരണം അള്ളാഹു അവർക്ക് സൃഷ്ടിച്ചു നൽകുന്നു. അത് പ്രകാരം അള്ളാഹു നിശ്ചയിച്ച മണ്ണിൽ അവരെത്തുന്നു. അവിടെ വെച്ചവരെ റൂഹ് അള്ളാഹു പിടിക്കുന്നു. നബി മുഹമ്മദ് മുസ്തഫ മുത്തുനബി പറയേ, എല്ലാരും നമ്മൾ പലരെയും പറയാറില്ലേ മരിക്കാൻ വേണ്ടി ഗൾഫിൽ പോയെന്ന്, അല്ലേ? ഇവിടെ സുഖകരമായി ജീവിച്ചു, പെട്ടെന്ന് ഒരു ദിവസം വെള്ളിയാഴ്ചയൊക്കെ കണ്ട ആള് രണ്ടു ദിവസം കഴിഞ്ഞു യാത്ര തിരിച്ച് ഗൾഫിൽ പോയി. രണ്ടു ദിവസം കഴിഞ്ഞ് പറയുന്നു അവിടെ വെച്ച് അറ്റാക്ക് വന്ന് മരിച്ചു, അതല്ലെങ്കിൽ അവിടെ വെച്ച് വാഹനം ഇടിച്ച് മരിച്ചു, അതല്ലെങ്കിൽ എന്തൊക്കെ സംഭവിച്ചു. എന്താ അള്ളാഹു നമ്മുടെ പ്രവാസികളെയൊക്കെ സംരക്ഷിക്കുമാറാകട്ടെ. നമ്മളെ നാട്ടുകാർ പറയും, ഓ പടച്ചോനെ, കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു പിരിഞ്ഞ സഹോദരന് എത്ര പെട്ടെന്ന് അയാൾ മരിച്ചത്, മരിക്കാൻ വേണ്ടി ഗൾഫിൽ. ഉമ്മമാര് പറയും മരിക്കാൻ വേണ്ടി ഗൾഫിൽ പോയി. എന്താ സംഭവം? അയാളെ റൂഹ് അവിടെ വെച്ച് പിടിക്കാനല്ല തീരുമാനിച്ചു. അതിനൊരു കാരണം ഉണ്ടാക്കി. ആ കാരണം എന്താ? മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുക, പൈസ ഉണ്ടാക്കുക. അപ്പൊ ഈ പാവപ്പെട്ടവന്റെ ചിന്ത എനിക്ക് പൈസ ഉണ്ടാക്കണം, അതാ ചിന്ത, ഹലാലായ മാർഗം. പക്ഷെ അള്ളാഹ്ക്ക് ചിന്ത മറ്റൊന്ന്, അള്ളാഹു കാരണാക്കിയത് മറ്റൊന്ന്. കരള പൊട്ടുന്ന വേദനയോടെ പ്രിയപ്പെട്ടവരുടെ സ്നേഹത്തിന്റെ ചുംബനം ധാർമ്മികമായി പ്രിയപ്പെട്ടവന്റെ കവിൾത്തടത്തിലും നെറ്റിത്തടത്തിലും അർപ്പിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സലാം പറഞ്ഞ് യാത്രയ്ക്ക് ഭർത്താവിനെ. അവളെ വിചാരം എപ്പോഴും എന്റെ ഭർത്താവ് എന്റെ കൂടെ വേണം, എന്നാലും പൊയ്ക്കോട്ടെ, കാരണം മക്കളുടെ ഭാവി, അതിനുവേണ്ടി അവൾ പറഞ്ഞുവിട്. അപ്പോഴും അവളെ ചിന്ത എന്റെ മക്കൾക്ക് വേണ്ടി എന്റെ പ്രിയപ്പെട്ടവൻ അധ്വാനിക്കട്ടെ എന്നാ. മക്കളും കരഞ്ഞുകൊണ്ട് വാപ്പാനെ യാത്രയ്ക്ക് എയർപോർട്ടിൽ നിന്ന്, വാപ്പ പോയി അധ്വാനിച്ചാലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ, അതുകൊണ്ട് എന്റെ വാപ്പ പോയി അധ്വാനിക്കട്ടെ, എന്റെ വാപ്പാനെ സലാമത്താക്കണമെന്ന് മക്കളും പറഞ്ഞു വിട്ടു. അപ്പൊ മക്കളെയും ഭാര്യയും ഇവന്റെയൊക്കെ ചിന്ത അധ്വാനിക്കാൻ വേണ്ടി പോണ്ട്. പക്ഷേ അള്ളാടെ ചിന്ത അല്ല, അള്ളാഹുവിന്റെ തീരുമാനം, അള്ളാടെ ഖലാ. പ്രിയപ്പെട്ടവരെ, ഇദാ മാ ഹിമാമുൽ മർഇ കാന ബിബൽദത്തി ദഅതുഹു ഇലൈഹാ ഹാജത്തും ഫയതീറു. മദീനത്തുർ റഹ്മ സാധു സഹായ സമിതിയുടെ കീഴിൽ സംഘടിപ്പിക്കപ്പെട്ട മൂന്ന് ദിവസത്തെ മതപ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെ ദിവസം മരണം കേൾക്കാൻ ഈ പരിശുദ്ധ മജ്‌ലിസിൽ തിങ്ങി നിറഞ്ഞ ഉമ്മ മരിക്കണ്ടേ ഉമ്മ? മരണത്തെക്കുറിച്ച് എൻ്റെ ഉമ്മാക്ക് എന്തൊക്കെ സ്വപ്നങ്ങളുണ്ട്? എൻ്റെ ഉമ്മ മോഹിക്കും പോലെ അവസാനം നടക്കുമോ ഉമ്മ? എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിന്റെ റൂഹെടുക്കാൻ തീരുമാനിച്ച ഒരു സ്ഥലമുണ്ട്. അത് നടു റോഡാണെങ്കിൽ നടു റോഡിൽ നീ വീണേ പറ്റൂ. നീ പ്രവാസിയായി തന്നെ തീരണമെന്നാണ് അള്ളാഹുവിന്റെ നിശ്ചയമെങ്കിൽ നീ പ്രവാസിയായേ പറ്റൂ. നീ അന്യ സംസ്ഥാനത്തിൽ വെച്ച് മരണപ്പെടണമെന്ന് അള്ളാഹ്ക്ക് നിശ്ചയമുണ്ടെങ്കിൽ നീ ആ സമയത്ത് അന്യ സംസ്ഥാനത്തിലേക്ക് യാത്ര ചെയ്യേണ്ട. ഒരു കാരണം നിർബന്ധമായി വന്നു ചേരും സഹോദരാ. ഇത് അബൂറബീന്റെ വാക്കല്ല, ഇത് പടച്ച റബ്ബിന്റെ തീരുമാനമാണ്, അള്ളാഹുടെ മുത്തുനബിയുടെ പ്രഖ്യാപനമാണ്. ഇതാ ഖലല്ലാഹുൽ അബ്ദ അൻ യമൂത ബിഅർളിൻ ജഅല ലഹു ഇലൈഹാ ഹാജ. നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് എപ്പോഴും റബ്ബിനോട് തേടിക്കോ, പടച്ചോനെ അവന് തിരുത്താൻ കഴിയുമല്ലോ. അതുകൊണ്ട് റബ്ബിനോട് പറഞ്ഞു, എപ്പോ എന്നെ മരിപ്പിച്ചാലും ഈമാനോടെ മരിപ്പിക്കണേ റബ്ബേ. നമ്മൾ ആഗ്രഹങ്ങളുള്ളത് റബ്ബിനോട് പറഞ്ഞു. പലരും അങ്ങനെ പറയുന്നുണ്ട്, സുജൂദിൽ കിടന്ന് മരിക്കാൻ അല്ലേ. ഈ അടുത്ത് ഉംറയ്ക്ക് പോയപ്പോ ഒരു വലിയ ആലിമ് ഇവനോടൊപ്പം ഉണ്ടായിരുന്നു. ആ ആലിമിന് അവിടെ വെച്ച് മദീനയിൽ വെച്ച് നെഞ്ചുവേദന വന്നിട്ട് സഹിക്കാൻ കഴിയാത്ത വേദന, ഇപ്പൊ രണ്ടു മാസമേ ഉള്ളൂ, ഈ സഹിക്കാൻ കഴിയാത്ത നെഞ്ചുവേദന കൊണ്ട് നെഞ്ച് പുടം പൊട്ടുമ്പോ അദ്ദേഹം ചെയ്യുന്ന ദുആ, എനിക്കെന്റെ ഭാര്യയെ കാണണം, എനിക്കെന്റെ മക്കളെ കാണണം, എനിക്കെന്റെ കുടുംബത്തെ കാണണമെന്നല്ല, ഒരൊറ്റ ദുആ, പടച്ചവനെ മദീനയുടെ പുണ്യ റൗളയിൽ വെച്ച് എന്നെ അവസാനിപ്പിക്കാനുള്ള മരണത്തിന്റെ മണം മണക്കുന്ന വേദനയാണ് എന്റെ നെഞ്ചിന്റെ ഉള്ളറയിൽ നിന്ന് ഈ പൊട്ടി വിടർന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈമാനോടുകൂടി അള്ളാടെ മുത്തുനബിയുടെ ആദർശമായ മടിത്തട്ടിൽ എന്നെ നിശ്ചലമാക്കണേ റബ്ബേ. പരിശുദ്ധമായ മുത്തുനബി കിടക്കുന്ന പരിശുദ്ധമായ റൗളയുടെ ഓരത്തുള്ള വിശാലമായ ജന്നത്തുൽ ബഖീയിലെ ആയിരക്കണക്കിന് വരുന്ന വിശ്രമ സങ്കേതങ്ങളിൽ എവിടെയെങ്കിലും ഒരാറടി മണ്ണിവന് നീ കീറിത്തരണേ തമ്പുരാനെ.
ചെയ്തതാ. എന്റെ പ്രിയപ്പെട്ടവരാലോചിക്ക്, എപ്പ മരിക്കാ, എവിടെ വെച്ചാ മരിക്കാ അറിയോ? അല്ലാ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാർ ഫഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. എന്റെ പെങ്ങളെ, കരള് പൊട്ടി റബ്ബിനോട് യാചിക്കുമോളെ, ഈമാനോടെ അല്ലാതെ എന്നെ മരിപ്പിക്കരുതേ അല്ലാ, സ്വർഗം കാണിച്ചിട്ടല്ലാതെ എന്നെ മരിപ്പിക്കരുതേ അല്ലാ. എന്റെ പൊന്നുമോൾക്കറിയുമോ, ചെറിയ ചെറിയ പ്രയാസത്തിന്റെ പേരിൽ പോലും ആത്മഹത്യ ജീവിതത്തിന്റെ പരിഹാരമായി, വേദനയുടെ പരിഹാരമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അഭിനവ സമുദായ മക്കളിലെ നല്ലൊരു കൂട്ടം പെൺകുട്ടികൾ അവരുടെ ജീവിതത്തിന്റെ അവസാന പിടിവള്ളിയായി കരുതുമ്പോ എന്റെ പൊന്നുമോളെ, ഈ ഐഹിക ലോകത്തല്ലാഹു പരീക്ഷണം തരും, പലവിധത്തിലുള്ള വേദനകൾ തരും. അതിന്റെ പേരിൽ ചിന്തിക്കല്ല പെങ്ങളെ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, കരുകരുത്ത ഈമാനുള്ള ചെറുപ്പക്കാരിൽ നിന്ന് പോലും ആത്മഹത്യയുടെ ചിന്തിക്കാൻ കഴിയാത്ത വിവരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ എപ്പോഴും മനമുരുകി റബ്ബിനോട് ദുആ ചെയ്യുക. അല്ലാഹുമ്മ തവഫനീ മുസ്ലിമാ വൽഹിഖ്നീ ബിസ്സാലിഹീൻ. ഒരു ശൈത്താന ചതിയിലും എന്നെ പെടുത്തരുതേ അല്ലാ. ഒരാത്മഹത്യ ചിന്തിക്കുന്ന ഗതികേടിലേക്കും എന്നെ തള്ളരുതേ അല്ലാ. എന്നെ മുസ്ലിമായിട്ടല്ലാതെ മരിപ്പിക്കരുതേ അല്ലാ. എന്റെ അവസാനത്തെ നാവിന്റെ ചലനത്തിൽ നിന്ന് ജന്മമെടുക്കുന്ന പ്രഖ്യാപനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തന്നെയാക്കണേ അല്ലാ. റബ്ബിനോട് ദുആ ചെയ് പ്രിയപ്പെട്ടവരെ. എവിടെ വെച്ചാ മരിക്കുക നമുക്കറിയൂല. അല്ലാഹുവിന്റെ മുത്തുനബി പരിശുദ്ധമായ മദീനയുടെ ഓരത്തുകൂടി നടക്കുന്നു. മദീനയുടെ ഓരത്തുകൂടി നടക്കുമ്പോ അല്ലാഹുവിന്റെ മുത്തുനബി മദീനയുടെ ഓരത്ത് വെച്ച് ഒരു കബറ് കുഴിക്കുന്ന രംഗം കാണുന്നു. അല്ലാ, മദീനക്കാരിൽ നിന്ന് ആരും മരിച്ച വിവരം അല്ലാഹുടെ മുത്തുനബിക്ക് കിട്ടിയിട്ടില്ല. മുഹാജിറുകളിൽ നിന്നാരും മരിച്ച വിവരം അല്ലാഹുടെ മുത്തുനബിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഖബർ കുഴിക്കുന്നുണ്ട്. ആർക്കാണ് ഖബർ കുഴിക്കുന്നത്? ആരോ മരിച്ചിട്ടുണ്ടല്ലോ. അല്ലാഹുടെ മുത്തുനബി കുഴിമാടം ഒരുക്കുന്നവരുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലുന്നു. എന്നിട്ട് മുത്ത് റസൂലുള്ള ചോദിച്ചു, ആർക്കാണടോ ലിമൻ ഹാദൽ ഖബറ, ആർക്ക് വേണ്ടിയാണ് ഈ ഖബർ ഒരുക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് ഈ കുഴിമാടം കുഴിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് പച്ചമണ്ണ് കുത്തുന്നത്? ഉടനെ ബഹുമാനത്തോടുകൂടി അല്ലാഹുടെ മുത്തുനബിയോട് ഉത്തരവാദിത്തപ്പെട്ടവരെ തിരിച്ചു പറഞ്ഞു, ലിറജുലിൻ മിനൽ ഹബ്ശ, നബിയെ മദീനക്കാരനല്ല, മദീനയിലെ സ്വദേശിയല്ല, അങ്ങ് ഹബ്ശക്കാരനായ അബ്സീനിയക്കാരനായ ഒരു മനുഷ്യനെ മണ്ണിലെത്തിയിട്ടുണ്ട്. അയാൾ ഇവിടെ വെച്ച് മരിച്ച് റസൂലുള്ളാഹ് അയാളെ മയ്യത്ത് മറമാടാനാണ് ഈ ഖബർ കുഴിക്കുന്നതെന്ന് അല്ലാഹുടെ മുത്ത് നബിയോട് പറയുമ്പോ ഇമാം തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാ, അല്ലാഹുടെ മുത്ത് നബി അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് സീഖ മിൻ അർളിഹി ഹത്താ ദുഫിനല്ലതി ഖുലിഖ മിൻഹാ. എന്റെ പെങ്ങളെ ശ്രദ്ധിച്ചോ, ഇത് അബൂറബീന്റെ വാക്കല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഇത് അബൂറബീന്റെ വാക്കല്ല. ജീവിതത്തിൽ ഒരിക്കലും കള്ളത്തരത്തിന് വേണ്ടി നാവ് ചലിപ്പിക്കാത്ത സത്യത്തിന്റെ ധർമ്മം എന്തെന്ന് ലോകത്തെ ജീവിതം കൊണ്ട് നാവ് കൊണ്ട് പഠിപ്പിച്ച ലോകത്തിന്റെ അജയ്യനായ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനമാണ്, സീഖ മിൻ അർളിഹി ഹത്താ ദുഫിനല്ലതി ഖുലിഖ മിൻഹാ. അങ്ങ് അബ്സീന എന്ന രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരുന്ന അടിമയെ അള്ളാഹു മരിപ്പിക്കാൻ വേണ്ടി മദീനയിലേക്ക് കൊണ്ടുവന്നുവോ? ഈ മദീനയിൽ മറമാടാൻ വേണ്ടി അബ്സീനയിൽ ജനിച്ച അള്ളാഹുവിന്റെ അടിമയെ, അബ്സീനയിലെ കുടുംബക്കാരുള്ള അള്ളാഹുവിന്റെ അടിമയെ ഖബറടക്കാൻ വേണ്ടിയിട്ട് മാത്രം അള്ളാഹു മദീനയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അള്ളാഹുടെ മുത്തുനബി ആ ഖബറ് കണ്ട് പറയുമ്പോ, എന്റെ പൊന്നുമ്മ, മരണത്തെക്കുറിച്ചുള്ള എൻ്റെ ഉമ്മാടെ മോഹം അത് നടന്നുകൊള്ളണമെന്നില്ല ഉമ്മാ. മയ്യത്തുങ്കര പള്ളിയുടെ ഓരത്തുള്ള സ്വന്തം മകന്റെ വീട്ടിൽ നിസ്കാരപ്പായിൽ കിടന്നെനിക്ക് മരിക്കണമെന്ന് എൻ്റെ ഉമ്മാടെ മോഹം നടക്കുമോ എന്നറിയില്ല ഉമ്മാ. എൻ്റെ പൊന്ന് സഹോദരാ, എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി എനിക്ക് പരിശുദ്ധമായ ഹറമിലെത്തിയിട്ട് അവിടെ മരിക്കണമെന്ന് കഅബ കണ്ട് കിടക്കണമെന്ന് മോഹിക്കുന്ന നിന്റെ മോഹം നടക്കുമോ എന്നറിയൂല സഹോദരാ. അതുകൊണ്ട് റബ്ബിനോട് തേടുക, അല്ലാഹുമ്മ തവഫനി മുസ്ലിമാ വൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. മരിക്കുമ്പോൾ ഈമാൻ സലാമത്തായി മരിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു നൽകുമാറാകട്ടെ. മരണം ഒരു വലിയ വിഷയമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അവസാനം എന്താവുമെന്ന് വലിയ ചിന്തയുണ്ടോ? പേടിക്കേണ്ട വിഷയം. ദേ ഒരാഴ്ച, ആ രണ്ടാഴ്ച ഏകദേശം ഞങ്ങളെ തിരുവനന്തപുരം ജില്ലയിൽ, ഇത് കൊല്ലം ജില്ലയല്ലേ, തിരുവനന്തപുരം ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു മഹല്ലിലെ ഒരു സഹോദരന്റെ മയ്യത്ത് മറമാടപ്പെട്ടതിൻ്റെ വേദനയും വ്യാകുലതയും ഇപ്പോഴും ആ നാട്ടുകാർക്കുണ്ട്. എന്താണെന്നറിയോ? അവിടെ എൻ്റെ യുവാക്കളെ, എൻ്റെ സഹോദരിമാരെ, നമ്മളാരും അതിലൊന്നും പെടൂല എന്നൊന്നും ചിന്തിക്കരുത്. നമ്മുടെ അവസാനം എന്താവുന്നൊന്നും അറിയില്ല. അങ്ങനത്തെ ഒരു കാലത്ത് കൂടിയിട്ട് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്ത് കാത്തിരിക്കുക. അവിടെ ഈ മഹലിൻ്റെ കീഴിലൊരു തക്യാവുണ്ട്. ആ തക്യാവിൻ്റെ ഏത് കാര്യത്തിനും ഓടി നടക്കുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ. ഏത് കാര്യത്തിനും ഈ കരുകരുത്ത ചെറുപ്പക്കാരൻ ഓടി നടക്കും എന്ന് മാത്രമല്ല, ആ പള്ളിയിൽ ജമാഅത്ത് നിസ്കാരം നടക്കണമെങ്കിൽ ഈ യുവാവ് വേണം, അലങ്കാരമായി പറഞ്ഞാൽ. അതിന് മാത്രം പള്ളിയിൽ വന്ന് തക്യാവിലെ ജമാഅത്തിൽ പങ്കെടുക്കുന്ന സഹോദരൻ, അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ ആ തക്യാവുമായി ബന്ധപ്പെട്ട, ആ മഹല്ലുമായി ബന്ധപ്പെട്ട ഉസ്താദുമാരാണ്. അങ്ങനത്തെ ഒരു നല്ല തഖ്വയുള്ള ചെറുപ്പക്കാരൻ. എൻ്റെ യുവാക്കളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ, യുവമക്കൾ പ്രത്യേകം. സാമ്പത്തികമായി ഈ ഓൺലൈൻ ബിസിനസ്സിൽ ഈ പ്രിയപ്പെട്ട കുട്ടി ചെന്ന് പെട്ടു. പത്ത് മുപ്പത്താറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ. ഭാര്യയെ, ആ ഭാര്യ അയാ ഭാര്യയുടെ സഹോദരൻ തന്നെ എന്നെ വിളിച്ചിട്ട് എന്നോട് പറയണം, ഈ ഭാര്യ ഇയാളെക്കുറിച്ച് പറഞ്ഞ് കരയുമ്പോൾ പോലും പറയുന്ന വാക്ക്, ഇത്രയും വർഷത്തെ ജീവിതത്തിനിടയിൽ ഒരു തവണ പോലും ദേഷ്യത്തോടെ അവളുടെ മുഖത്ത് നോക്കിയിട്ടില്ല. അങ്ങനത്തെ നമ്മളെ ഭാഷയിൽ പറഞ്ഞ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന പച്ചപ്പാവം മനുഷ്യൻ. ഒരു ചെറിയ മോളുണ്ട്. ഈ മകളെ തന്നെ തലയിലെടുത്ത് വെച്ച് കൊണ്ടു നടക്കുന്ന, അത്രത്തോളം സ്നേഹിച്ചു കൊണ്ടു നടക്കുന്ന യുവാവ് ഈ ഓൺലൈൻ ബിസിനസ്സിൽ ചെന്ന് പെട്ടു, അതിന്റെ ചതിയിൽ. അതുകൊണ്ട് എൻ്റെ യുവമക്കളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചോ. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ, ഇരട്ടിക്കിരട്ടി ലാഭം കിട്ടുമെന്നൊക്കെ കാണുമ്പോൾ, അതൊക്കെ കേൾക്കുമ്പോൾ അതിൻ്റെ ആ പഞ്ചാര വാക്കുകളിൽ മയങ്ങിയിട്ട് വീണു പോകരുത് കേട്ടോ.
അവസാനം അതിൽ നിന്ന് തടിയൂരാനും രക്ഷപ്പെടാനും വേണ്ടിയിട്ട് പിന്നെ മറ്റൊരാളിൽ നിന്ന് കടം മറിച്ചു, പിന്നെ പലിശക്കെടുത്തു, പിന്നെ വട്ടിപ്പലിശയായി. അവസാനം കടം കയറി കടം കയറി കടം കയറി അവസാനം നിക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ ഈ ദീനിയായ ചെറുപ്പക്കാരൻ ചെയ്ത പണി എന്താണെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ടവരെ? സത്യത്തിൽ ഞെട്ടിപ്പോയി ആ വാർത്ത കേട്ടപ്പോൾ. അവസാനം രക്ഷപ്പെടാൻ വഴിയില്ലെന്ന് സ്വയം ചിന്തിച്ചിട്ട് ശൈത്താന്റെ ചതിയിൽ പെട്ടിട്ട് കുരുടം കഴിച്ച് ആത്മഹത്യ ചെയ്തു. അന്നും നിസ്കരിച്ച സഹോദരനാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ആ പൊന്നുമോൻ അള്ളാഹു താല പുറത്തു കൊടുക്കുമാറാകട്ടെ. നമുക്കതല്ലേ പറയാനുള്ളൂ. ഒരു നല്ല വാക്ക് പോലും അല്ലാതെ പറയാനില്ലാത്ത വിധം ഭീകരമായി പോയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വിചാരിക്കുന്നിടത്തല്ല കാര്യങ്ങൾ, നമ്മൾ വിചാരിക്കുന്നിടത്തല്ല കാര്യങ്ങൾ. അതുകൊണ്ട് എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്ത് കാത്തിരിക്കുക, ഈമാനോടെ മരിക്കാൻ വേണ്ടി തന്നെ കൊതിക്കുക, അതിൻ്റെ പണിയെടുക്കുക. അതല്ലാത്ത പണികളിലേക്ക് വീഴരുത്. അള്ളാഹു ഈമാനോടെ മരിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ കുറേ ദീനുമായി ബന്ധപ്പെട്ട മുമ്പ് ഇങ്ങനെയുള്ള ആത്മഹത്യകൾ കേട്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ ആ ദീനുമായി ബന്ധപ്പെട്ട അങ്ങനെ കുറച്ച് ആത്മഹത്യയുടെ വാർത്തകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ മനസ്സ് അങ്ങനെയും ഉരുകെ. അതുകൊണ്ട് എപ്പോഴും റബ്ബിനോട് പറയുക, എൻ്റെ അന്ത്യം നന്നാക്കി തരണേ, അന്ത്യം നന്നാക്കി തരണേ എന്ന് റബ്ബിനോട് എപ്പോഴും ചോദിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്രായിൽ ഒരു ദിവസം എഴുപത് തവണ നമ്മളെ നോക്കേ. നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമ്മൾ ആലോചിക്കാറുണ്ടോ? ഇല്ല. നമ്മളിങ്ങനെ കളിച്ച് തിരിച്ചിങ്ങനെ രസിച്ചിങ്ങനെ ജീവിക്കുകയാണ് അല്ലേ? ഇന്നത്തെ ശനിയാഴ്ച രാവിലെ മുതൽ ഇത്രയും നേരമായിട്ട് പത്തര മണിയോളായി. ഈ പത്തര മണി വരെ നമ്മൾ ഒരുപാട് പേരെ കണ്ടു, നമ്മളെയും ഒരുപാട് പേര് കണ്ടു. നമ്മൾ ചിരിച്ചു, സംസാരിച്ചു, ക്ഷേമം അന്വേഷിച്ചു, ഒക്കെ നടന്നു. പക്ഷേ നമ്മൾ ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും ആകാശത്തിരുന്നു കൊണ്ട് മരണത്തിന്റെ ദൂതനാകുന്ന സാക്ഷാൽ മര മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം ഈ പകലിനിടയിൽ ഒരു പത്ത് നാൽപ്പത് തവണ നമ്മളെ നോക്കിയിട്ടുണ്ട്. എൻ്റെ ഉമ്മാനെ നോക്കുന്നുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ നോക്കുന്നുണ്ട്. അതാവാ ഇരുപത്തിനാല് മണിക്കൂർ സമയം തീരുന്നതിനിടയിൽ എഴുപത് തവണ അസ്രായിൽ നമ്മളെ നോക്കും. എല്ലാ ദിവസവും നോക്കുന്നുണ്ട്. ഇത് ഏത് നോട്ടോ? നമ്മളെ കൈ കിടക്കണ വാച്ചോ, നമ്മുടെ മോതിരമോ, നമ്മുടെ വാഹനമോ, നമ്മളെ ഡ്രസ്സോ, നമ്മൾ പൂശുന്ന അത്തറിന്റെ മണമോ, നമ്മളെ ചെരുപ്പോ, നമ്മളെ കണ്ണടയോ ഒന്നും അല്ല ഈ നോക്കണത്. പിന്നെയോ ഇവൻ മരിക്കാനായോ, ഇവള് മരിക്കാനായോ? അത്ര ശ്രദ്ധ പുള്ളിക്ക്. പുള്ളിയുടെ ശ്രദ്ധ തെറ്റൂല, അത്ര ഗൗരവത്തില. ഇവൻ മരിക്കാനായോ, ഇവള് മരിക്കാനായോ എന്ന തരത്തില് അസ്രായീൽ അലൈഹിസ്സലാം ഓരോ ദിവസവും എഴുപത് തവണ എന്റെ യുവാവേ നിന്നെ നോക്കുന്നുണ്ട്. മരണം മണക്കുന്ന നോട്ടമാണ് പൊന്നുമോനെ. നീ ചിന്തിച്ചില്ലയല്ലേ? ഏതെങ്കിലും ഒരു നോട്ടത്തിൽ നിന്റെ കരാളഹസ്തം നിന്റെ കൊരവള്ളി പിടഞ്ഞു വീടും പൊന്നുമോനെ. പിന്നെ നിലവിളിച്ചിട്ട് ബലമില്ല, പിന്നെ കരഞ്ഞിട്ട് ബലമില്ല, പിന്നെ കെഞ്ചിയിട്ട് ബലമില്ല.
എന്റെ പൊന്നു പെങ്ങളെ, അള്ളാഹിനെ പേടിച്ചുകൊണ്ട് നഫീസത്തുൽ മിസ്രിയമാരുടെ പാതിരാത്രി പോലും അള്ളാഹുവിനെ ഓർത്തും മരണം നന്നാകാൻ വേണ്ടിയിട്ടും പൊട്ടിക്കരഞ്ഞ് ജീവിച്ചുവെങ്കിൽ എന്റെ പൊന്നുമോള് തയ്യാറായിട്ടുണ്ടോ പെങ്ങളെ? മയ്യത്തുങ്കര പള്ളിയുടെ ഓരത്തുള്ള നൂറുകണക്കിന് മുഅ്മിനീങ്ങൾ വിശ്രമിക്കുന്ന ഖബർസ്ഥാനിൽ എവിടെയെങ്കിലും നിനക്കൊരു പിടി കുടിമണ്ണ് തീർത്തു തരുമ്പോ അതിന്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് കിടക്കേണ്ട രംഗത്ത് നീ ചിന്തിച്ചിട്ടുണ്ടോ പൊന്നുമോളെ? അല്ലാ അല്ലാ, വിഷയം ചെറുതല്ല സഹോദരാ, വിഷയം ചെറുതല്ല ഉമ്മാ. ഓരോ ദിവസവും എഴുപത് തവണ അസ്രായേലിന്റെ ഉമ്മാനെ നോക്കുന്നുണ്ടേ ഉമ്മാ. ഇത് അബൂ റബീന്റെ വാക്കല്ല, മഹാനായ അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യായിലൂടെ പരിചയപ്പെടുത്തി തരുമ്പോൾ എങ്ങനെ നമ്മൾ ഇങ്ങനെ രസിച്ച് ജീവിക്കുക? എന്റെ പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലുമൊക്കെ കരുതിയിട്ടുണ്ടോ നാളത്തേക്ക് വേണ്ടി? കരുതി വെച്ചോ? ഇല്ലെങ്കിൽ എല്ലാവരും പോകുന്നുണ്ട് അല്ലേ? ഓരോ ദിവസമായിട്ട് ഓരോരുത്തരിങ്ങനെ പോകെ. ഇനി പോകേണ്ടത് നമ്മളാ. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബീവി വഫാത്തായി. അള്ളാഹുടെ മുത്തുനബി വഫാത്തായതിന്റെ വേദന സ്വഹാബത്തിന് എരിഞ്ഞടങ്ങുന്നതിന് മുമ്പ്, അഥവാ ആറ് മാസമായിട്ട് ഉസ്താദ് നിങ്ങൾ ഇവിടെ ഇരിക്കുക, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഉസ്താദ് ഇവിടെ ഇരിക്കാം, വാ വരി ഉസ്താദ്, ഉസ്താദ്മാരുടെ വാപ്പ വരില്ല വിളിച്ച ഉസ്താദ് പാവം. സംഘാടകരെ ഉസ്താദ്മാർ വരുമ്പോ അവരെ ഇങ്ങ് ഇരുത്തണം കേട്ടോ, ശ്രദ്ധിച്ചോളേ. ഞാനത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ അതിനിടയിൽ ആ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വഫാത്ത്, ഈ വഫാത്തും കൂടെ ആയപ്പോഴത്തേക്ക് അലീബിൻ അബി താലിബ് തങ്ങൾക്ക് കരൾ പൊട്ടുന്ന വേദനയായി, ലോകത്ത് ഒറ്റപ്പെട്ട വേദനയായി. അങ്ങനെ ഉണ്ടല്ലോ ഒരു വേദന. ഈ വേദന സഹിക്കാൻ കഴിയാതെ പ്രിയപ്പെട്ട ഭാര്യയുടെ മയ്യത്ത്, ഫാത്തിമ ബീവിയുടെ മയ്യത്ത് മറമാടിയതിന് ശേഷം അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു തിരിച്ച് വീട്ടിലെത്തി. കരയാനും വയ്യ, കരയാതിരിക്കാനും വയ്യ, നെഞ്ചകം മുഴുവനും വേദനയുടെ ഭാരം കൊണ്ട് താങ്ങാൻ കഴിയാത്ത ലോകത്തൊറ്റപ്പെട്ടു പോയ ഒരു മാനസികാവസ്ഥ. അവർ തമ്മിലുള്ള ജീവിതം അത്ര വലിയ ബന്ധമായിരുന്നല്ലോ. അങ്ങനെ വീട്ടിനകത്ത് കയറിയിട്ട് വാതിലടച്ചിട്ട് അവിടെ നിന്നുകൊണ്ട് അലിയ തങ്ങൾ സ്വന്തം ശരീരത്തോടെ വാള പറഞ്ഞതാ, ഫൈന്നഫ്തിഖാദി ഫാത്തിമ ബഅദ അഹ്മദി ദലീലുൻ അലാ അല്ലാ യദൂമ ഖലീലു.
അലിയേ, ചങ്ക് പൊട്ടുന്നുണ്ടോ? ഫാത്തിമ എന്ന നിന്റെ ശരീരത്തോട് ഒട്ടി നിന്ന ധാർമ്മികമായി എല്ലാ അനുഭൂതികളും തന്ന പ്രിയപ്പെട്ടവളുടെ വേർപെടൽ അലിയേ ലോകത്ത് നിന്നെ ഒറ്റപ്പെടുത്തി കളഞ്ഞു എന്ന വേദനയിലേക്ക്, വിരഹത്തിലേക്ക് നിന്നെ തള്ളുന്നുണ്ടോ? ഫാത്തിമ ബീവിയും മരണപ്പെട്ട് അലിയേ, അള്ളാടെ മുത്തുനബിയും വഫാത്തായി അലിയേ. ഇതിൽ നിന്ന് നീ പഠിക്കേണ്ട വലിയൊരു പാഠമുണ്ട്. എത്ര പിരിയാത്ത ബന്ധമാണെങ്കിലും പടർന്നു പോകുന്ന മരണം അവർക്കിടയിൽ അകലങ്ങളെ സൃഷ്ടിക്കും അലിയേ. അതുപോലെ നീയും മരിക്കും അലിയേ. അലിയ്ബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു സ്വന്തം ശരീരത്തോടെ വഅദ് പറഞ്ഞുവെങ്കിൽ ആ മരണം ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ഉമ്മയിലേക്ക് വന്നെത്തും ഉമ്മ, എൻ്റെ സഹോദരനിലേക്ക് വന്നെത്തും സഹോദരാ. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ ആ മരണത്തിന്റെ വേദന ഒന്ന് ലഘൂകരിച്ച് കിട്ടാൻ കരുതിയിട്ടുണ്ടോ സഹോദരാ? അല്ലാ അല്ലാ, അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബാ വഖൈറുൻ അമലാ. വയൗമ നുസയ്യിറുൽ ജിബാല വതറൽ അർള ബാരിസ വഹസർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദാ. അല്ലാഹു ഈമാൻ സലാമത്താക്കി തരുമാറാകട്ടെ. മരണത്തിന്റെ ദൂതന്മാരെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല അല്ലേ? പക്ഷെ അവർ വന്നിട്ടുണ്ടോ? മരണത്തിന്റെ ദൂതന്മാരാരെങ്കിലും ഈ മരണ സമയത്ത് ഈ റൂഹ് പിടിക്കാൻ അസ്രായിൽ മാത്രമാണെന്ന് കരുതരുത്. നമ്മളങ്ങനെ വിചാരം അസ്രായിൽ റൂഹ് പിടി. അസ്രായിൽ എന്ന് പറയുന്നത് അതിന്റെ മെയിൻ ആൾ അസ്രായിലായതുകൊണ്ടാണ്, ചീഫ് അസ്രായിൽ മാത്രമല്ല നമ്മളെ റൂഹ് പിടിക്കാൻ പറഞ്ഞത്. പിന്നെയോ തൊള്ളായിരത്തോളം മലക്കുകൾ ഉണ്ടാവുന്ന നമ്മളെ റൂഹ് വലിച്ചു പറിച്ചു കൊണ്ടുപോകാൻ തൊള്ളായിരത്തോളം മലക്കുകൾ അസ്രായിലിന്റെ കൂടെ നമ്മളെ മുമ്പിൽ വരും. അവരമ്മളെ ഈ കണ്ണുകൊണ്ട് നമുക്ക് കാണാം, ആത്മാവിന്റെ തെളിഞ്ഞ കണ്ണുകൊണ്ട് നമ്മൾ കാണും അവരെ. നമ്മളെ മുമ്പിലിരുന്ന് കരയണ വാപ്പായെ, ഉമ്മായെ, സഹോദരങ്ങളെ, ബന്ധുക്കളെ, മക്കളെ ഒന്നും അല്ല നമ്മൾ കരയി കാണുക. നമ്മൾ കാണുന്നത് ഇവരെയാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ.